വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ടില്ലേ? ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജുനൈദ് എന്ന വ്യക്തിയുടെ മരണത്തിനോടനുബന്ധിച്ച്, ആള് ആ, അതിനോട് അനുബന്ധിച്ചുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആളുടെ വീഡിയോസിന്റെ അടിയിലുള്ള ഒരുപാട് കമൻസ് നമുക്കറിയാം. ആ, ഒരുപാട് നെഗറ്റീവ് കമൻസാണ്, പോസിറ്റീവ് കമൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, വളരെ വിരളം, ഒട്ടും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഫുൾ നെഗറ്റീവ് കമൻസ് ആയിരുന്ന ആളുടെ കമൻറ്റ് ബോക്സ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അത് ഫുൾ പോസിറ്റീവായി മാറുകയാണ്. അതായത് ഏഹ്, ഈ നെഗറ്റീവ് കമൻസ് ഇട്ടവരെല്ലാവരും ആ, പറയുകയാണ്, ഏഹ്, ഞങ്ങളോട് പൊറുക്കണം, അല്ലെങ്കിൽ ഏഹ്, ഒന്ന് പൊരുത്തപ്പെടിക്കാൻ പറ്റിയില്ല, സോറി പറയാൻ പറ്റിയില്ല, അപ്രതീക്ഷിതമായിരുന്നു ഈ മരണം. അപ്പോൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഈ ജുനൈദ് എന്ന വ്യക്തി as a social media influencer എന്ന രീതിക്ക് നമ്മുടെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരിക്കലും ആള് ഏഹ്, ഏഹ്, ജുനൈദ് എന്ന വ്യക്തി സൊസൈറ്റിക്ക് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്, ഏഹ്, അദ്ദേഹത്തിൻ്റെ വീഡിയോസിലൂടെ എന്ത് നല്ല സന്ദേശമാണ് സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റുന്നത്, ആ വക കാര്യങ്ങളൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോ നല്ലതോ മോശമോ ആവട്ടെ, പക്ഷേ നമ്മുടെ കമൻസിൽ വന്നിട്ടുള്ള, കമൻറ്റ് സെക്ഷനിൽ വന്നുള്ള പെട്ടെന്നുള്ള ചേഞ്ചസ്, അതിനെക്കുറിച്ച് നമ്മുടെ, അതായത് ഒരു സോഷ്യൽ ആ വീഡിയോൻ്റെ മാത്രം ആസ്പദമാക്കിയിട്ടല്ല. ഇപ്പൊ ജുനൈദ് എന്ന വ്യക്തിയുടെ തന്നെയാണെങ്കിലും അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണുമ്പോൾ വേറെ ആർക്കും ഒരു ഉപ- ഒരു ഉപദ്രവമില്ല. ആ വീഡിയോസ് അവിടെ പോസ്റ്റ് ആവുന്നതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു ഉപദ്രവം ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള, പിന്നെ നമുക്ക് പറയാം സോഷ്യൽ മീഡിയ ആണ്, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അവിടെ എല്ലാവർക്കും എല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലുള്ള കമന്റ്സ് അതിര് കടക്കുന്നത് എനിക്ക് തോന്നാറുണ്ട്. പലവരുടെയും വീഡിയോസിൻ്റെ അടിയിൽ പോയിട്ട് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ്, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ രീതിയിൽ ഉള്ള നെഗറ്റീവ് കമന്റ്സ്. എന്തിനാണത്? നമ്മൾ ഒരാൾ പേഴ്സണലി ഒരിക്കലും അറിയാത്തൊരു വ്യക്തി, ഒരുപക്ഷെ നമ്മൾ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ അത്രയും ഉറപ്പിച്ചുകൊണ്ട് ആധികാരികമായിട്ട് നമ്മൾ അവരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് തളർത്തുകയാണ്. അപ്പം എല്ലാവർക്കും അതെടുക്കാൻ പറ്റുന്ന രീതി ഒരേപോലെ. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ ട്രോൾസ് ഒക്കെ കാണുമ്പോൾ, ഈ സോഷ്യൽ മീഡിയ ട്രോൾസ് എന്ന പേരിൽ, ട്രോൾസ് എന്ന പേരിൽ, അതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് പരിധി വിട്ട് ഒരു വ്യക്തിനെ അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, പരിഹസിക്കുക, അതായത് നമ്മളൊരിക്കലും നേരിട്ട് കാണുന്നില്ലല്ലോ എന്നുള്ള ധൈര്യം ആവാം ഇതിന് പുറകിൽ ഇത്രയും, അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന ഒരു വ്യക്തിയോട് ഇത്രയും കർക്കശമായിട്ടുള്ള വാക്കുകളിലോ അല്ലെങ്കിൽ അവരെ അത്രമാത്രം വേദനിപ്പിക്കുന്ന വാക്കുകളിലോ ഒരാൾക്ക് പെരുമാറാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മളോട് പേഴ്സണലി എന്തെങ്കിലും ആ, തെറ്റ് ചെയ്തിരുന്നവരോട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും കാണാത്തൊരു വ്യക്തിനോട് നമ്മൾ ഒരിക്കലും അത്രത്തോളം ആ, കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, ഇപ്പം അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ, അറിയാത്തവർക്ക് നോക്കിയാൽ മനസ്സിലാവും, അത്രത്തോളം നെഗറ്റീവ് കമൻസാണ് അതിന് ഉള്ളത്. പക്ഷെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞതോട് കൂടിയിട്ട് പെട്ടെന്ന് ഈ കമൻസിനൊക്കെ ഭയങ്കര വ്യത്യാസം വന്നു. ഒന്ന് പൊരുത്തപ്പെടിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അവസാനമായിട്ട് നമ്മൾ നാളെ മരിക്കും എന്ന് ഇന്ന് അറിയണമെങ്കിൽ നമുക്കെല്ലാം പോയി ക്ഷമ ചോദിക്കാമായിരുന്നു, പക്ഷേ അതിനുള്ളൊരു അവസരം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് വന്നു. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ളൊരു അവസ്ഥ കൊണ്ട് എത്തിക്കരുത്. ഒരാളുടെ കാര്യത്തിലാണെങ്കിലും അതെ, നമ്മൾ ആവശ്യമില്ലാതെ മറ്റൊരാളുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയുന്നത് വളരെ ഇത്രയും മോശം പിടിച്ചൊരു പരിപാടി വേറെ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു പരിധിയിലേറെ കളിയാക്കി അവരുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നെഗറ്റീവ് നമ്മൾ ചെയ്ത് എന്നതിന് ശേഷം പെട്ടെന്നൊരു ദിവസം ആ വ്യക്തി ഭൂമിയിൽ നിന്നും ഇല്ലാതാവുമ്പോൾ നമ്മളിരുന്നിട്ട് അയ്യോ എനിക്ക് പൊരുത്തപ്പെടിക്കാൻ പറ്റിയില്ല, ഒരു സോറി പറയാൻ പറ്റിയില്ല, ഒന്ന് പിണക്കം തീർക്കാൻ പറ്റിയില്ല, അങ്ങനെ ചിന്തിക്കുന്നതിലെങ്കിൽ ചിന്തിക്കുന്നതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഭൂമിയിലുള്ള ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. അവരുടെ ജീവിത ശൈലി തീർത്തും വ്യത്യസ്തമാണ്. അപ്പം ഞാൻ ജീവിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെയല്ല, എൻ്റെ ചിന്താഗതിയും എല്ലാം വ്യത്യാസമാണ് വേറൊരാളുമായിട്ട്. ഏഹ് അപ്പോൾ ഇപ്പോൾ ഒരു അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട് വെച്ചാൽ ആ രണ്ട് മക്കളെയും ഒരേപോലെ അമ്മ വളർത്തിയിട്ടുണ്ടെങ്കിലും ആ രണ്ട് പേരുടെയും ജീവിത രീതികൾ രണ്ടും രണ്ടുപേരുടെയും ജീവിത രീതികളാണെങ്കിലും ചിന്തകളാണെങ്കിലും എല്ലാം വ്യത്യസ്തമായിരിക്കും. ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്ന അതേപോലെ മറ്റൊരാൾ ചിന്തിക്കണമെന്ന് വാശി പിടിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ പ്രവർത്തിക്കുന്ന അതേപോലെ മറ്റൊരാൾ പ്രവർത്തിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അത് അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാവട്ടെ, മക്കളാവട്ടെ, ആരാണെങ്കിലും എത്രമാത്രം ഡീപ്പ് ബന്ധങ്ങളാണെങ്കിൽ പോലും നമുക്ക് മറ്റൊരാളുടെ ലൈഫിൽ ഇന്റർഫിയർ ചെയ്യണതിന് ഒരു പരിധിയുണ്ട്. നമുക്കിവിടെ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഉള്ള അവകാശം പോലെ തന്നെ മറ്റൊരു വ്യക്തിക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള അവകാശവും ഈ ഭൂമിയിലുണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ചിട്ട് ഞാൻ ഈ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്രിറ്റിസിസം പാടില്ല എന്നുള്ളതല്ല. ക്രിറ്റിസിസം വേണം. അത് വിജ ഒരു വിജയത്തിന് പോസിറ്റീവ് കമൻസ് എന്ന പോലെ തന്നെ നെഗറ്റീവ് കമൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. ഹെൽത്തി ക്രിറ്റിസിസം ആവാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അത് സോഷ്യൽ മീഡിയ ലോകത്താണെങ്കിലും നമ്മുടെ റിയൽ ലൈഫിലാണെങ്കിലും മാക്സിമം നമ്മൾ മറ്റൊരാളുടെ ലൈഫിൽ ഇന്റർഫിയർ ചെയ്യണേന് ഒരു പരിധി നമ്മൾ നിശ്ചയിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ ഒരു തോട്ട് എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഈ ഒരു തോട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ബൈ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്.